Hello, welcome to Angels Food and Craft. ഇന്ന് നമുക്ക് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് മൈദയും പഞ്ചസാരയും ഒന്നും യൂസ് ചെയ്യാതെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ചേർത്ത് നല്ലൊരു ചോക്ലേറ്റ് ലോഫ് കേക്ക് റെഡിയാക്കിയാലോ? അപ്പോൾ അതിനുവേണ്ടി ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളിലേക്ക് അര കപ്പ് ഫ്രഷ് ഓറഞ്ച് ജ്യൂസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബ്ലാക്ക് റൈസിൻസ് ഒന്ന് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഡേറ്റ്സ് ചോപ്പ് ചെയ്തതും ഗോൾഡൻ റൈസിൻസും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ നമുക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു മിനിമം രണ്ട് മണിക്കൂറെങ്കിലും ഈ ഓറഞ്ച് ജ്യൂസിൽ ഇതൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. ഈ സമയത്ത് നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുന്ന ട്രേ ഒന്ന് ഇതേപോലെ ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഓയിൽ ഫുള്ളായിട്ടൊന്ന് ഗ്രീസ് ചെയ്തൊക്കെ വെക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചു വെക്കാം. അപ്പോൾ ഒന്നേ കാൽ കപ്പ് ഗോതമ്പ് പൊടി ഞാൻ ആദ്യം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് കാൽ കപ്പ് കൊക്കോ പൗഡർ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂൺ സിനമൺ പൗഡർ പട്ട പൊടിച്ചതും കാൽ ടീസ്പൂൺ ചുക്ക് പൊടിച്ചതും കാൽ ടീസ്പൂൺ തന്നെ ജാതിക്ക പൊടിച്ചതും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് നല്ലപോലെ ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇങ്ങനെ സിഫ്റ്റ് ചെയ്തെടുത്തത് നമുക്കൊരു സ്പാറ്റുല വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് മറ്റൊരു ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ അൺസോൾട്ടഡ് ആയിട്ടുള്ള ബട്ടർ മെൽറ്റ് ചെയ്തത് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നൂറ് ഗ്രാം മെൽറ്റ് ചെയ്ത ബട്ടറാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് മുക്കാൽ കപ്പ് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് മിക്സ് ആകാൻ വേണ്ടി ഞാനിവിടെ ബീറ്റർ ഉപയോഗിച്ചാണ് മിക്സ് ചെയ്യുന്നത്. നമുക്ക് വിസ്കോ അല്ലെങ്കിൽ ഫോർക്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്താലും മതി. ഇതാ ഇപ്പോൾ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ നല്ലപോലെ സോക്കായി വന്നിട്ടുണ്ട്. നമ്മൾ രണ്ട് മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചതാണ്. നമ്മൾ നേരത്തെ സിഫ്റ്റ് ചെയ്ത് വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസിൽ നിന്ന് കാൽ കപ്പ് എടുത്തിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതാ ഇതിപ്പോൾ നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മുട്ട ബീറ്റ് ചെയ്തെടുത്തതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്ത് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പകുതി പകുതി പോർഷനായിട്ടാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഡ്രൈ ഫ്രൂട്ട്സ് കുറച്ച് പൊടിയെടുത്ത് ഇതേപോലെ മിക്സ് ചെയ്ത് വെച്ചായിരുന്നു. നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്തിട്ട് ഓവർ മിക്സിങ് വരാതിരിക്കാനാണ് നമ്മൾ ആദ്യമേ എടുത്ത് കുറച്ച് മിക്സ് ചെയ്ത് വെക്കുന്നത്. ഇനി നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ചോപ്പ് ചെയ്തത് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്ത് നമുക്ക് നേരെ നമ്മുടെ ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം.
സ്പാറ്റുല വെച്ച് നമുക്ക് എല്ലായിടത്തോട്ടും ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ടാപ്പ് ചെയ്തും കൂടി വെക്കാം. നമ്മൾ കുറച്ച് കാഷ്യൂ നട്ട് ഇതിൻ്റെ മീതെ ഒന്ന് ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതായിപ്പോൾ നമ്മൾ കാഷ്യൂ നട്ടൊക്കെ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഓവനൊന്നും ഇല്ലാതെ ഗ്യാസ് സ്റ്റോപ്പിൽ തന്നെയാണ് നമ്മൾ ഓവൻ സെറ്റപ്പ് റെഡിയാക്കിയിരിക്കുന്നത്. പഴയൊരു ചീനച്ചട്ടി ഫ്ലെയിമിൽ വെച്ച് അതിലൊരു സ്റ്റാൻഡും വെച്ച് കൊടുത്ത് പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചതാണ്. ഇതിലേക്ക് നമ്മുടെ കേക്ക് ടിൻ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. ഏകദേശം നാൽപ്പത്തഞ്ച് മുതൽ അമ്പത് മിനിറ്റ് വരെ നമുക്ക് ഈ കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് എടുക്കും. എനിക്കിവിടെ കറക്റ്റ് അമ്പത് മിനിറ്റിൽ നമ്മുടെ കേക്കൊക്കെ ഫുള്ളായിട്ട് ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്കോ സ്ക്യൂവറോ വെച്ച് നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് വെക്കാം. ഇതുപോലെ ക്ലോത്ത് ഇട്ട് മൂടി വേണം വെക്കാനായിട്ട്. ചൂടാറിയതിന് ശേഷം നമുക്കിതിൽ നിന്നൊന്ന് എടുത്ത് ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. മൈദയും പഞ്ചസാരയും ഒന്നും ചേർക്കാതെ തന്നെ നമ്മൾ ഗോതമ്പ് പൊടിയും ശർക്കര പൊടിയൊക്കെ ഉപയോഗിച്ചാണ് ഈ കേക്ക് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് കഴിച്ച് നോക്കിയാൽ ആരും തന്നെ പറയില്ല ശർക്കര പൊടിയൊക്കെ ഉപയോഗിച്ചാണ് കേക്ക് റെഡിയാക്കി എടുത്തിരിക്കുന്നതെന്ന്. അത്രയ്ക്കും സൂപ്പർ ടേസ്റ്റാണ് നമ്മുടെ ഈ കേക്കിന്. അതോടൊപ്പം തന്നെ നമുക്ക് അടിയിലത്തെ ബട്ടർ പേപ്പറും ഇതുപോലെ ഒന്ന് മാറ്റി കൊടുക്കാം. ഇതങ്ങനെ നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ ലോഫ് കേക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കിവിടെ ബേക്കാക്കി കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ സൈഡൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിവിടെ ബേക്കാക്കി കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്താലോ? നമുക്ക് കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണെന്ന്. നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്തതൊക്കെ ഇതിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ അളവ് കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഈ ഹെൽത്തി ആയിട്ടുള്ള കേക്ക് എല്ലാവരും തന്നെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അടുത്ത റെസിപ്പി ആയിട്ട് കാണുന്നവരേക്കും ബൈ.